Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിലേക്ക് വരുന്ന ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് നാട്ടിലേക്ക് വരുന്നതും വീട്ടിലെത്തിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ നമ്മൾ മദീനത്ത് നിന്ന് മക്കത്തേക്ക് തന്നെ തിരിച്ചു വന്നു. നമുക്ക് മദീനത്ത് നിന്ന് തന്നെ തിരിച്ച് പോവായിരുന്നു. പക്ഷെ നമ്മൾ മക്കത്ത് ഒന്നുകൂടെ വന്നിട്ട് ഒരു ഉംറയൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മക്കത്തേക്ക് തന്നെ വന്നു കേട്ടോ. വന്നിട്ട് നമ്മൾ ഒരു ഉംറയൂടെ ചെയ്ത് ഹറമിലൊക്കെ പോയി. ഒരു ദിവസം ഹറമിലും ഉണ്ടായിരുന്നു, ഒരു ദിവസം ഉംറ ചെയ്യാനും കൂടെ അങ്ങനെ ഒക്കെ പോയി. പിന്നെ നമ്മൾ തിരിച്ചു വരുന്നൊരു തവാഫുണ്ട്, അതും കൂടെ കഴിഞ്ഞുതാ റൂമിലെത്തിയിട്ടുണ്ട്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ എക്സ്ട്രാ കുറച്ച് സംഭവങ്ങളൊക്കെ വന്നു, വെയിറ്റ് കുറച്ച് കൂടുതലായി. അങ്ങനെയൊക്കെ വന്നപ്പം കുറച്ച് നമ്മൾ കാർഗോ വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കലാണ്. ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാർഗോ പിന്നെ അവർ തന്നെ വന്നിട്ട് അവർ തന്നെ നല്ല സേഫായിട്ട് നമ്മളെ മുന്നിൽ തന്നെ സാധനങ്ങളൊക്കെ നോക്കി നോട്ട് ചെയ്തിട്ട് അവർ തന്നെ നല്ല സേഫായിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ക്ലോത്തൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ബ്ലാങ്കറ്റൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമുക്ക് നാട്ടിൽ ഇന്ന് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രസ്സ്, എൻ്റെ കുറച്ച് ഡ്രസ്സ്, മുസല്ല അങ്ങനത്തെ ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ അവർ പാക്ക് ചെയ്യുന്നത്. പിന്നെ അവർ ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ റാപ്പ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അവർ ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് തെർമോക്കോൾ വെച്ചിട്ട് എല്ലാം ഇങ്ങനെ ഫില്ലാവാത്തതുണ്ടാവുമല്ലോ, അതായത് ലൂസായിട്ട് കിടക്കുന്നത്, അതൊക്കെ അവർ തെർമോക്കോൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ ഒന്നുകൂടി ഇത് ആക്കിയിട്ട് പാക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. രാത്രി ഇപ്പോൾ ഒരു 8 മണി 8:30 ആയപ്പോൾ നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. നമുക്ക് ഫ്ലൈറ്റ് 12:30-ക്കാണ് നമ്മൾ ഫ്ലൈറ്റ്. പക്ഷേ അതിന് മുമ്പേ നമുക്ക് ഉള്ളിലേക്ക് കയറണമല്ലോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, രാത്രിയിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും ജസ്റ്റ് കഴിക്കുകയും കൂടെ വേണം. എന്നിട്ട് നേരെ പോക്കാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ നമ്മൾ വിചാരിച്ചതിലും എളുപ്പത്തിലും ഒക്കെ നല്ല ഈസി ആയിട്ടും എല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ദിവസം, ഇവിടെയുള്ള ലാസ്റ്റ് ദിവസം എനിക്ക് നല്ല ജലദോഷം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റഫീഖാക്കില്ല, എനിക്ക് നല്ല കോൾഡ്, സൗണ്ടെല്ലാം ഇങ്ങനെ അടഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇവിടെയുള്ള ദിവസങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
പിന്നെ ചിലരെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ ഒറ്റക്കായിട്ടാണല്ലോ നമ്മൾ വന്നത്, ഞാൻ റഫീക്ക് മാത്രമായിട്ടല്ലേ വന്നത്. അങ്ങനെ നമുക്ക് അറിയാം, കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അങ്ങനെയല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് വരാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് തന്നെ വന്ന് ഉംറയൊക്കെ ചെയ്തിട്ട് പോവാം. എത്ര ദിവസം എന്ന കണക്കൊക്കെ എടുത്തിട്ട് മക്കത്തും മദീനത്തൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടെ വലിയ റേറ്റൊന്നും വന്നിട്ടില്ല കേട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ ഞങ്ങളെ ടിക്കറ്റും എല്ലാം പർച്ചേസിങ്ങും എല്ലാം ഇവിടുത്തെ എല്ലാം ഫുഡും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒന്നര ലക്ഷം ആയിട്ടില്ല കേട്ടോ. ഏകദേശം അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പർച്ചേസും കൂടെ കൂട്ടിയിട്ടാണ്, നല്ല ഹെവി പർച്ചേസ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഗ്രൂപ്പിൻ്റെ കൂടെ പോകുന്നത് നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം. കാര്യം നമ്മളെ പ്രായമുള്ളവർക്കും നമ്മളെ ഉമ്മമാർക്കും ഒക്കെ പോവുകയാണെങ്കിൽ അവർക്ക് ഹെൽപ്പ് ആവശ്യമാണ്. നമുക്ക് അവരെ കൂടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഗ്രൂപ്പിലൊക്കെ വിടുകയാണെങ്കിൽ അവരെല്ലാവരും ഉണ്ടാവും, അവരെ കൂടെ ഒരുമിച്ച് ഇരുന്ന് അപ്പോൾ കൂട്ടം തെറ്റാതെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് മനസ്സിലാക്കാനും അവർക്ക് എന്തായാലും അത് തന്നെയാണ് കേട്ടോ നല്ലത്. അവരൊറ്റക്ക് വിടാൻ പറ്റില്ല, അത് തന്നെയായിരിക്കും അവർക്ക് നല്ലത്. നമുക്ക് അറിയും എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകാനും പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും ഇതാ നമ്മൾ ഏകദേശം ജിദ്ദ എയർപോർട്ടൊക്കെ എത്താനായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് സംസാരിക്കാം. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് ഒക്കെ എത്രയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ. നമുക്ക് അതൊക്കെ നമുക്കൊരു എന്താ പറയുക, നമുക്ക് തോന്നും വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് അതാവശ്യം വരില്ലേ ഇതാവശ്യം വരില്ലേ എന്നിട്ടോ. ഒന്നുമില്ല. ആകെ നമുക്ക് വേണ്ടത് രണ്ട് കൂട്ട് പർദ്ദ, രണ്ട് പർദ്ദ. പർദ്ദ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഔറത്തൊന്നും കാണാത്ത, നമ്മളെ സ്ത്രീകളുടെ ഔറത്ത് അറിയാലോ, ഔറത്തൊന്നും കാണാത്ത, ബോഡി ഫിറ്റല്ലാത്ത ലൂസായിട്ടുള്ള വസ്ത്രം, മുഖവും മുൻകൈയും ഒഴികെ ഔറത്തെല്ലാം മറയുന്ന ഡ്രസ്സ്. പിന്നെ രണ്ട് പർദ്ദ കേട്ടോ, അതേ ആവശ്യമുള്ളൂ. ശരിക്കും ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ആവശ്യമില്ല. തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ അതുകൊണ്ടൊക്കെ കഷ്ടപ്പെടുക, നമുക്കത് വെയിറ്റ് കൂടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും പർച്ചേസിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതൊന്നും ഇവിടെ വന്ന് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റ് രണ്ടെണ്ണേ ആവശ്യമുള്ളൂ. ശരിക്കും നമസ്കാര കുപ്പായം കൂടെ നമുക്ക് ആവശ്യമില്ല. എടുക്കുന്നവർക്ക് എടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എത്രയും നമുക്ക് ക്ലോത്തൊക്കെ കുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം നമ്മൾ ഈ പർദ്ദ ഇടുമ്പോൾ അത് നമുക്ക് എവിടെയും കാണാത്ത ആയിരിക്കും നമ്മൾ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ നിസ്കരിക്കാനും നമുക്ക് അതന്നെ മതി. നമ്മളതിൻ്റെ കൂടെ ഷോക്സ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൈ ലൂസായിരിക്കും പർദ്ദേൻ്റെ അവിടെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നർ എടുക്കുന്നുണ്ട്. പിന്നെ മഫ്ത നമ്മൾ ഷോൾ ഇങ്ങനെ കുത്തുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് മഫ്തയാണ് കേട്ടോ. ഉമ്മമാരൊക്കെ ഇടുന്ന ആ സംഭവമില്ലേ, ബ്ലാക്ക് അങ്ങനത്തെ, അതായത് വൈറ്റ് ബ്ലാക്ക് ഏതായാലും അതാണ് നമുക്ക് നമസ്കാരത്തിലും ഒക്കെ നല്ലത്, അത് തന്നെയാണ്. പിന്നെ പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഹിജാബെല്ലാം കുത്താൻ കഴിയും, അവർക്ക് പ്രശ്നമില്ല. നിസ്കരിക്കുമ്പോൾ ബാക്കൊന്നും എവിടെയൊന്നും മറഞ്ഞ് റെഡിയായിട്ട് വെക്കാൻ പറ്റും എന്നുള്ളവർക്ക് ഷോൾ തന്നെ ഇടാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ചൂടെടുക്കുക, മറ്റേതിങ്ങനെ ഫുൾ കവറായിട്ട് നിൽക്കുമ്പോൾ ചൂടെടുക്കാമെന്ന് തോന്നിയിട്ട് ഞാൻ ഷോളും ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ നല്ലത് മക്കനെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു 2-3 ജോഡി ഷോക്സ് എടുക്കുക, കാരണം അത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്യുന്നില്ല, അപ്പൊക്കെ നമ്മൾ ഷോക്സ് ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. പക്ഷേ സംസം എടുക്കുന്ന സ്ഥലത്ത് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആളുകൾ ഇങ്ങനെ പൊടി ചവിട്ടിയിട്ട് അങ്ങനത്തെയൊക്കെ ആയിട്ട് ചെറിയ നനവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നീട് നമ്മൾ നടക്കുമ്പോൾ ആ പൊടി ഒക്കെ ആകുമ്പോൾ അങ്ങനെ കുറച്ച് ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് വൃത്തികേടാവാനുള്ള chance ഉണ്ട്.
With or removing the life jacket without crew authorization is prohibited and punishable. In case of an emergency landing, slides or slide rafts may be deployed.
അപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ മാറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു 2 ജോഡി എപ്പോഴും നമ്മളെ ബാഗിൽ ഇടണം.
Please read our safety instruction card on how to use the slides or slide rafts. A safety information card and a communication guide are available in print.
അപ്പോൾ രണ്ടോ മൂന്നോ അതെടുക്കാം. വേറെ പിന്നെ പാൻറ്റീസ് ബ്രാ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, അതും ഒരുപാട് വേണ്ട.
Thank
നമ്മളിങ്ങ് അലക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴത്തേക്ക് നമ്മളതെല്ലാം ഉണങ്ങി കിട്ടും. പർദ്ദ നമ്മൾ ഇന്ന് യൂസ് ചെയ്തത് ഇന്ന് രാത്രി നമ്മൾ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ഒലുമ്പിയിട്ട് കഴിഞ്ഞാൽ വൃത്തികേടൊന്നും ഉണ്ടാവില്ലല്ലോ. ഒലുമ്പിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലത്തേക്ക് അതന്നെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം എന്തായാലും നമ്മളെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കറക്റ്റ് അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി. അപ്പോൾ ഇതാ ഫ്ലൈറ്റ് മൂവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ സെക്കൻഡ് ഉള്ള സീറ്റാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഡ്രസ്സിലേക്ക് വരാം. ഷോക്സ് എടുക്കുക. പിന്നെ ഒന്നുമില്ല, നമ്മൾ കൈയൊന്നും മുൻകൈ മറക്കേണ്ട കാര്യമില്ല, ഫേസ് മറക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹിജാബ് എന്നല്ലേ പറയാം, ഫ്രണ്ടിൽ ഇടുന്നതിന് അറിയില്ല, അത് ആ സംഭവം മുഖം മറക്കുന്ന സംഭവം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നമ്മൾ തവാഫ് ചെയ്യുമ്പോഴും നമസ്കാരത്തിലും നമ്മളത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അല്ലാതെ നമുക്ക് വെയിലിലൊക്കെ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, നിർബന്ധമില്ല. പിന്നെ ചെരുപ്പ് നമുക്ക് കാലിന് കംഫർട്ടായിട്ടില്ല നടക്കാൻ, കുറച്ചധികം തന്നെ നടക്കാനുണ്ട്. പള്ളിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പള്ളി കഴിഞ്ഞാലും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാലും കിലോമീറ്ററുകളോളം നമ്മളിങ്ങനെ നമ്മളെ ഫ്ലാറ്റും ഹോട്ടലെല്ലാം നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷേ അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ നമ്മൾ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും. ചുറ്റിക്കറങ്ങിയൊക്കെ വരുമ്പോഴത്തേക്കും അത്രയും സമയമാവും കേട്ടോ. അപ്പം അത്രയും നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഹീലുള്ള ചെരുപ്പോ അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ടുള്ള ചെരുപ്പോ നമുക്ക് കാലിന് സൂട്ടാവില്ല. കുറച്ച് ഫ്ലാറ്റായിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ചെരുപ്പൊക്കെ ഇടുക. അല്ലെങ്കിൽ ഷൂ ഇടുകയാണെങ്കിലും നല്ല നടക്കാൻ നല്ല കംഫർട്ടബിളായിരിക്കും. അപ്പം അങ്ങനത്തെ അതും കൂടെ അതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ സാധനങ്ങൾ. എനിക്കും ഉള്ള ഡൗട്ടുകളായിരുന്നു ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കും അത് ഡൗട്ടെല്ലാം മാറിയെന്ന് വിചാരിക്കുന്നു. പിന്നെ മദീനത്ത് ചിലരെ ഡൗട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുള്ളതായിരുന്നു, അവിടെ നബിദിനം ഉണ്ടോ, അവിടെ അങ്ങനെ എന്തെങ്കിലും കണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ കണ്ടത് ഞാൻ പറയാം, അവിടെ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല. റസൂൽ കിടക്കുന്ന അവിടെ പോലും ഒരു ലൈറ്റോ ഒരു എക്സ്ട്രാ ലൈറ്റോ കാര്യങ്ങളോ ഒരു എന്തെങ്കിലും വേറൊരു രീതിയിലുള്ള എന്തെങ്കിലും അവിടെ പറയുകയോ ഉച്ചരിക്കുകയോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. റസൂലിനോട് സലാം പറയുന്നുണ്ട്, പോകുന്നുണ്ട്. അന്ന് ആ റബീഉൽ അവ്വലായിട്ട് അവിടെ ഒരു പ്രത്യേകതയും അവിടെ ഇല്ല. ആ ഒരു നാട്ടിലേ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
അത് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. നമ്മൾ തന്നെ നാട്ടിൽ വന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അത് കേട്ടോ. നമ്മൾ വരിക, ഉംറ ചെയ്ത് പോവുക എന്ന് മാത്രമല്ല, ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് പറയുന്നൊന്നല്ല, നമ്മൾ മനസ്സിലാക്കുക കാര്യങ്ങൾ. നമുക്കൊരാൾ പറഞ്ഞു തരുന്നതല്ല, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. മക്കത്തും മദീനത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ടൈം അവിടെ കിട്ടും. നമ്മൾക്ക് അവിടെ ചെന്നാൽ തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരിൽ കണ്ടിട്ടും അറിഞ്ഞിട്ടും ഒക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്, നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ അതിനിപ്പോൾ നമ്മളിതാ ഫ്ലൈറ്റൊക്കെ ഏകദേശം പൊങ്ങി. നമുക്ക് നല്ല ഉപ്പുമാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവാണിത്. അവർ തന്ന് നമുക്ക് എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് ഉറങ്ങാനൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളൊരു റോള് ഓൾറെഡി ഒരു റോളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ 2-2.5 മണിക്കൂറോളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വിശന്നില്ല. എന്നാലും ഇനിയിപ്പോൾ രാവിലെ അല്ലേ, നമ്മൾ ഇറങ്ങിയാലല്ലേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് കഴിച്ചു. പിന്നെ എനിക്ക് നല്ല ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള ഉപ്പുമാവും ചൂടുള്ള ചായയും കൂടെ കുടിച്ചു കേട്ടോ. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഫ്ലേവറിലൊക്കെ ഇട്ടുള്ള ചായയായിരുന്നു. അപ്പോൾ അത് വയറ് ഫില്ലായി ശരിക്കും പറഞ്ഞാൽ. അതിന് ശേഷം നല്ലോണം ഒന്ന് ഉറങ്ങി എണീറ്റു. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട കടലും കരയും കാണുന്നത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നത്. കുറേ ഹൈറ്റിലാണ് കേട്ടോ നമ്മളുള്ളത്. പക്ഷേ കോട ഇത് കണ്ട, കോട നന്നായിട്ട് മൂടിയിട്ട് നമുക്ക് നമ്മൾ 8:30-ക്ക്, രാവിലെ 8:30-ക്കായിരുന്നു ഇവിടുത്തെ ടൈം കേട്ടോ. അതായത് സൗദി ടൈം 6:30 മണിക്കാണ്. നമുക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. എന്നിട്ട് അരമണിക്കൂർ നമ്മൾ ശരിക്കും ഇങ്ങനെ കണ്ടതന്നെ കണ്ടതന്നെ കണ്ടിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഒരു അരമണിക്കൂർ ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു മൂടലൊക്കെ ഉണ്ടായ ഇറങ്ങാൻ ഇവർക്ക് കാണൂലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇതാ നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. നമ്മളതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, കുറച്ചോനെ ഇറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന്. കാരണം വേറൊന്നുമല്ല, നമ്മൾ അല്ലാതെ പിന്നെ ഇത് തിരിച്ചു വിടും കണ്ണൂരിലേക്കോ കൊച്ചിയിലേക്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടേ മണിക്കൂറുകളോളം. അത് ആലോചിച്ചിട്ടാണ് ഭയങ്കര ബോറിങ്ങാണ് ഫ്ലൈറ്റ് യാത്ര. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു ബസ്സിലാണെങ്കിൽ നമുക്ക് നല്ല ലാവിഷായിട്ട് ഇരിക്കാൻ പറ്റൂലേ, കാഴ്ചകളൊക്കെ കണ്ടിരിക്കും. ഇത് അതില്ലല്ലോ, ജസ്റ്റ് ആകാശം മാത്രം കണ്ട് രാത്രിയാണെങ്കിൽ അതുമില്ല. സീറ്റാണെങ്കിൽ കറക്റ്റൊരു സീറ്റ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്ത കേട്ടോ. അതൊക്കെ നമുക്ക് അനുഭവിച്ചറിയന്നെ വേണം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ദാ നമ്മളെത്തി. നമ്മളെ കൂട്ടാൻ ഹാരിസ്കയും സാലിഫ്ക്കയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനിതാ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതിനുശേഷം നേരെ നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിൽ പെങ്ങന്മാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ എത്തിയിട്ട് കാണിക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത്രയേ ഉള്ളൂ. ഇതാ നമ്മളെ വീട്ടിലേക്ക് എത്താനായിരുന്നു. ഇതിപ്പോൾ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ച ഒരു 1 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നരക്കാണ് നമ്മൾ കറക്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ ഇറങ്ങിയത് ഇവിടുത്തെ ടൈം എട്ടരക്കായിരുന്നല്ലോ. എട്ടരക്ക് ഇറങ്ങിയില്ല, 9 മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ ഇറങ്ങിയപ്പോൾ. പിന്നെ മാത്രമല്ല 2 ഫ്ലൈറ്റ് ഒരുമിച്ച്, നമ്മൾ കുറച്ച് ഡിലേ ആയല്ലോ, അതുകൊണ്ട് 2 ഫ്ലൈറ്റ് ആയിരുന്നു. എന്നിട്ട് പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം 2 ഫ്ലൈറ്റിലുള്ളവരും കൂടെ ആയിട്ട് ഭയങ്കര കുറച്ച് റഷായി. അപ്പം അങ്ങനെ കുറച്ച് ഡിലേ വന്നു. അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഓണം വെക്കേഷനും കൂടല്ലേ, അതുകൊണ്ട് തന്നെ പെങ്ങന്മാരും മക്കളും എല്ലാം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഞാനൊരു കറക്റ്റ് വീഡിയോ ഒന്നും ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ, ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫ്ലൈറ്റ് ഡിലേ ആയപ്പോൾ 2 ഫ്ലൈറ്റും കൂടെ ഒരുമിച്ച് വന്നു, അതിൻ്റെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ തന്നെ എനിക്ക് നല്ല കോൾഡ് ഉണ്ടായിരുന്നു, ചുമയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുമായിരുന്നു കേട്ടോ. ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇത്. പിന്നെ ചെറുതായിട്ട് പനിയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ നമുക്ക് അവിടെ നിന്ന് വരുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടായത്. അവിടുത്തെ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോഴോ ഒന്നും നമുക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെ വലിയ ഭാഗ്യമാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ വന്ന് കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്തു. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് വരുന്നവർക്ക് സംസവും ഈത്തപ്പഴമൊക്കെ കൊടുക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതുപോലത്തെ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കിയിട്ട് എടുക്കട്ടെ. നമ്മൾ വന്ന് നല്ല നാടൻ ഫുഡ് കഴിച്ചു കേട്ടോ. പരിപ്പ് കറിയും ചെമ്മീൻ വരട്ടും ക്യാബേജ് ഉപ്പേരിയും മീൻ പൊരിച്ചതും എല്ലാം കൂട്ടിയിട്ട് നല്ല ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വായിക്ക് ടേസ്റ്റൊന്നും കിട്ടുന്നില്ല, ജലദോഷം പിടിച്ചിട്ട് എന്താ പറയുക, ഡിഷിൻ്റെ ടേസ്റ്റൊന്നും മര്യാദക്കങ്ങ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നീട് വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ റഫീഖാൻ്റെ സ്റ്റേഷനിൽ നിന്ന് അവരെ കൂടെ ഉള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പെങ്ങളെ മരുമക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറേ പേരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ വൈഡായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. വീട് ഫുള്ള് ആളാണ്. അപ്പോൾ ഇതാ അവർ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഫുഡൊക്കെ പെങ്ങന്മാരും എല്ലാവരും കൂടെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ കംപ്ലീറ്റ് റെസ്റ്റാണ്. ഒന്നും ഞാൻ അടുക്കളയ്ക്ക് ഫുഡ് കഴിക്കാനും അല്ലാതെ ഒന്നിനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന്, അതായത് മക്കത്തുനിന്നും മദീനത്തുനിന്നും എടുത്ത നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ, ഉഹുദ്, ബദർ, പിന്നെ അതുപോലെ തന്നെ മീന, അങ്ങനെ മുസ്തലിഫ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇറാ ഗുഹ, അങ്ങനത്തെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ 2 വീഡിയോ ആയിട്ടുണ്ട്. മക്കത്ത് വേറെ ഉണ്ട്, മദീനത്ത് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നീട്, ഇപ്പം ഞാൻ തരുന്നില്ല, ഇനി ഇൻഷാല്ലാ നമ്മുടെ ഡേ ഇൻ my ലൈഫും വീട്ടിലെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അത് തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആവശ്യം ഉള്ളവർ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറെന്താ, അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഇതുവരെയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ദുആവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അപ്പം ഇനി ഇൻഷാ അള്ളാ നല്ല അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ കാണാം, വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.